പാലക്കാട് കോഴിക്കോട് റൂട്ടിലാട്ടത്. നമ്മളെ പെരിന്തൽമണ്ണക്ക് പോകുന്ന thazhekode എന്ന സ്ഥലത്താട്ടോ. രണ്ട് മരത്തിലായിട്ട് ഫുള്ള് വവ്വാലുകളാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇപ്പോൾ nippavirus പകരുന്ന ഈ സമയത്ത് ഇത്രയും വവ്വാലുകൾ ഉണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാം കറക്റ്റ്. ഞാൻ ഇതിന് മുമ്പേ ഇതിലൂടെ ഒരു ഇവിടെ നിസ്കാരപ്പള്ളി ഉണ്ട്, കാപ്പുങ്ങത്ത് ചെറിയ നിസ്കാരപ്പള്ളി ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെ നിസ്കരിക്കാൻ കയറിയപ്പോൾ ഞാൻ അതിന് മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ ഈ കാക്കകൾ ഇവരെ വന്ന് പകൽ സമയങ്ങളിൽ വവ്വാലുകൾക്ക് കണ്ണ് കാണില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കാക്കകൾ വന്നിട്ട് ഇവരെ ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശബ്ദം ഉണ്ടായിട്ട് വെറുതെ മരത്തിൽ നോക്കിയപ്പോൾ നിറച്ച് വവ്വാലുകളാണ്. കണ്ടോ, ഇത് ഫുള്ളായിട്ടുള്ള ഇതൊരു മരം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ ഒരു മരം കൂടി കാണിച്ചു തരാം. ഇതിൽ ഫുള്ള് വവ്വാലുകളാണ്. കണ്ടോ, തൂങ്ങിക്കിടക്കണ്ടോ. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും വവ്വാലുകളവിടെ ഉണ്ടായിട്ട് ഈ ഒരു നാട്ടിൽ ഒരൊറ്റ റിപ്പോർട്ടും അവിടെ വന്നിട്ടില്ല. എന്തായാലും വരാതിരിക്കട്ടെ. അപ്പോൾ ഈ വവ്വാലുകളിൽ നിന്നാണ് ഈ ഒരു സംഭവം വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്രയും വവ്വാലുകൾ ഉണ്ടായിട്ട് ഇവിടെ റിപ്പോർട്ടോ അല്ലെങ്കിൽ വേറൊരു രോഗിയോ അങ്ങനെ ഒന്നും എവിടുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതും എവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ അല്ലാണ്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ അല്ലാണ് thazhekode. ഒരുപാട് ചെറിയ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന വഴിയും കൂടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വേണ്ടപ്പെട്ട അധികൃതരിൽ നിന്നും ഈ വവ്വാലുകളെ ഇവിടുന്ന് നീക്കാൻ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ കാണണം. എന്താ പറഞ്ഞാൽ ഇവരെ ഉമിനീരിൽ നിന്നാണ്, ഇവരെ സ്രവം പരിശോധിച്ചിട്ടാണ് നമുക്ക് നിപ്പ വൈറസിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് വേറെ മരത്തിലാട്ടത്. ഇതവിടെ ചെറിയൊരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ അടുത്തുള്ളൊരു മരമാണ്. കണ്ടോ, ഇതിൽ ഫുള്ള് വവ്വാലാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവരിൽ എത്താൻ വേണ്ടിയിട്ട്.